നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. SABARIMALA സ്വർണ്ണക്കൊള്ളയുടെ മാസ്റ്റർ ബ്രെയിൻ പത്മകുമാർ എന്ന തരത്തിൽ ചില മാധ്യമങ്ങളിൽ വാർത്ത. SIT റിപ്പോർട്ടിലുള്ളത് കൊള്ളയുടെ പ്രധാനി പത്മകുമാറാണ് എന്നാണ് സൂചന. എന്നാൽ ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങാനിരിക്കുകയല്ല ഞങ്ങളെന്ന് മലയാളികൾ. പത്മകുമാറിന് മുകളിലേക്കുള്ളവരുടെ പേരുകളാണ് പുറത്തുവരേണ്ടത്. പത്മകുമാറിൽ കേസ് അവസാനിപ്പിക്കാനാണ് നീക്കമെങ്കിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്രത്തിലേക്ക് ഭീമ ഹർജി പോകുമെന്നാണ് മുന്നറിയിപ്പ്. സ്വർണ്ണക്കൊള്ള പുറത്തായ സമയത്ത് പത്മകുമാറിന്റെ നാവിൻ തുമ്പിൽ നിന്ന് പുറത്തേക്ക് വന്ന ആ ഡയലോഗ് തന്നെ എയറിൽ കിടന്ന് കറങ്ങുകയാണ്. ദൈവതുല്യരുടെ പേര് പുറത്തായാലോ? ഈ ഡയലോഗ് അറിയാതെ പുറത്തു വന്നു പോയതാണോ അതോ അറിഞ്ഞുകൊണ്ട് പത്മകുമാർ ഒരു ലിങ്ക് ഇട്ട് കൊടുത്തതാണോ? ആരാണ് ദൈവതുല്യർ? അതാണ് കേരളം മുഴുവൻ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ദ്രനും ചന്ദ്രനും സൂര്യനും കർണനും ഒക്കെയുള്ള പാർട്ടിയാണല്ലോ CPM. Kadakampally സുരേ ഇന്ദ്രനാണോ എന്ന് പലരും പച്ചയ്ക്ക് ചോദിക്കുന്നു. ഏതായാലും ആ PV ആരാണ് എന്ന ചോദ്യം പോലെ ദൈവതുല്യരും ചോദ്യചിഹ്നമായി നിൽക്കുന്നു. ഹൈക്കോടതിയെങ്കിലും തെളിയിക്കണം ദൈവതുല്യർ ആരാണെന്ന്. വിശ്വാസികൾക്ക് ഇനിയുള്ള ആശ്വാസം കോടതി മാത്രമാണ്. പത്മകുമാറിന്റെ മൊഴിയിൽ കടകംപള്ളിയുടെ പേര് പുറത്തായെന്നാണ് വിവരം. അപ്പോൾ എങ്ങനെയാണ് സൂത്രധാരൻ പത്മകുമാർ എന്ന് പറയാൻ കഴിയുന്നത്? കൊള്ള നടന്ന കാലത്ത് മന്ത്രി കടകംപള്ളിയായിരുന്നു. മുൻമന്ത്രിയുടെ ചോദ്യം ചെയ്യൽ അനിവാര്യവുമാണ്. അങ്ങനെ കടകംപള്ളിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചാൽ തന്നെ സർക്കാരിന്റെയും പാർട്ടിയുടെയും പരിപ്പിളകും. സഖാക്കളെല്ലാം അറിഞ്ഞങ്ങ് ശരണം വിളി തുടങ്ങിയിട്ടുണ്ട്. അറിവില്ലാ പൈതങ്ങൾ ശരണമെന്റെ അയ്യപ്പ, തെറ്റുകൾ പൊറുക്കണേ ശരണം പൊന്നയ്യപ്പ. പക്ഷെ അയ്യപ്പൻ പൊറുക്കില്ല. 2019 ഭക്തരെ അടിച്ച് ചോര തുപ്പിച്ചതും സ്വർണം കൊള്ളയടിച്ച് തിന്നതും ദൈവം എങ്ങനെ പൊറുക്കാനാണ്? പിന്നെ മറഞ്ഞിരിക്കുന്ന ദൈവതുല്യർ പുറത്തേക്ക് വരണമല്ലോ. സ്വർണം കണ്ടാൽ കണ്ണ് മഞ്ഞളിക്കുന്ന കൂട്ടർ ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. PV പോലെ അതും മുങ്ങിപ്പോകാൻ പാടില്ല. പത്മകുമാറിന്റെയൊക്കെ ദൈവതുല്യൻ കപ്പിത്താനാണല്ലോ എന്നും പാർട്ടിക്ക് സ്വന്തമായി ദൈവം വരെയുണ്ട്, കേരളത്തിന് അന്നം തരുന്ന ദൈവം പിണറായി എന്ന ഫ്ലെക്സ് വെക്കുന്നതും CPM ആണല്ലോ. ദൈവത്തെ പോലെ CPMകാർ കാണുന്ന ആളിലേക്കാണോ പത്മകുമാർ വിരൽ ചൂണ്ടുന്നത് എന്ന പരിഹാസമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും നിറയുന്നത്. വാസുവിനെ ചാവേറാക്കി അന്വേഷണം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഇതുവരെ സംശയം. എന്നാൽ അതല്ല, പത്മകുമാറിനെ ചാവേറാക്കി വാസുവിനെ ഊരിയെടുക്കാനുള്ള കളിയാണോ CPM കളിക്കുന്നത്? ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കും, പാർട്ടി ആരെയും സംരക്ഷിക്കില്ല എന്ന് പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ പാർട്ടി സെക്രട്ടറി പ്രതികരിച്ചത്. പക്ഷേ വാസു അറസ്റ്റിലായപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ല പാർട്ടിയുടെ ഇടപെടൽ വന്നത്. അന്ന് വായിൽ പിരിവെട്ടി നിൽക്കുകയായിരുന്നു. നിങ്ങൾ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നു, ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്നാണ് SITയോട് പത്മകുമാർ പ്രതികരിച്ചത്. അതായത് എല്ലാത്തിനും തയ്യാറായിരിക്കുകയായിരുന്നു പത്മകുമാർ. SIT arrest ചെയ്തപ്പോൾ വാസുവിന്റെ വീടിന് സുരക്ഷ ഒരുക്കിയിരുന്നില്ല. എന്നാൽ പത്മകുമാറിന്റെ അറസ്റ്റിന് പിന്നാലെ പോലീസിനെ ഇറക്കിയിട്ടുണ്ട്.
മുൻ MLA-യും പാർട്ടിയുടെ ഉന്നത നേതാവുമാണല്ലോ പത്മകുമാർ. പത്തനംതിട്ടയിലെ പാർട്ടി ഓഫീസുകൾക്കും സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. പത്തനംതിട്ടയിലെ പത്മകുമാർ പക്ഷം കലിയിളകി നിൽക്കുകയാണ്. പത്മകുമാറിനെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടൽ നടത്തണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ ഈ അവസരത്തിൽ ചെറുവിരൽ അനക്കാനാകില്ല സർക്കാരിന്. സ്വർണ്ണക്കൊള്ളയിലെ ആരെയും രക്ഷിക്കാൻ പാർട്ടിയോ സർക്കാരോ ഇടപെടില്ല. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ട് ഒഴിഞ്ഞു മാറി നിൽക്കാനേ സർക്കാരിനും പാർട്ടിക്കും കഴിയൂ. കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ നമ്മൾ കണ്ടതാണ് AC മൊയ്തീനെ ED ചോദ്യം ചെയ്യലിന് വിട്ടുകൊടുക്കാതെ പ്രതിരോധം തീർക്കുന്ന പാർട്ടി നടപടി. പക്ഷെ ഇവിടെ അതങ്ങോട്ട് ഒക്കില്ല. കടകംപള്ളി സുരേന്ദ്രനെ SIT ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാലും കയ്യും കെട്ടി നോക്കി നിൽക്കും പിണറായി കൂട്ടർ. മൊയ്തീനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ പക വീട്ടുകയാണ്, രാഷ്ട്രീയം കളിക്കുകയാണ് എന്നൊക്കെ ഡയലോഗ് അടിച്ച് പിടിച്ചു നിന്നിരുന്നു. സ്വർണ്ണക്കൊള്ളയിൽ പിണറായിയുടെ കക്ഷത്തിരിക്കുന്ന സംഘമാണ് അന്വേഷിക്കുന്നത്. ഒരു വ്യത്യാസമുള്ളത് ഹൈക്കോടതി നേരിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്ന് മാത്രം. എല്ലാം കൊണ്ടും പിണറായിക്കും പാർട്ടിക്കും എരുമേലി പേട്ടതുള്ളൽ അവസ്ഥയാണ്. 2019 മുതൽ SABARIMALA കൊള്ളയടിച്ച് തിന്നവന്മാർ ഓർത്തില്ല പണി 18-ന്റെ കിട്ടുമെന്ന്. തൂക്കിയാലും പിണറായി രക്ഷിക്കും എന്ന ഓവർ കോൺഫിഡൻസ് ആയിപ്പോയി. എല്ലാം അടപടലം പൊളിഞ്ഞു താഴെ വീണു. കഴിഞ്ഞ ദിവസങ്ങളിൽ SABARIMALA യിലേക്ക് ദർശനത്തിന് പോയ പല ആൾക്കാരും പ്രതികരിച്ചതൊക്കെ മാധ്യമങ്ങളിലൂടെ കേരളം മുഴുവൻ കണ്ടു കാണും. അതായത് പത്മകുമാറിന്റെ അറസ്റ്റിനെ കുറിച്ചായിരുന്നു മാധ്യമങ്ങൾ ചോദിച്ചത്. പലരും മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴാണ് ഈ പത്മകുമാർ അറസ്റ്റിലായ വിവരം അറിഞ്ഞതൊക്കെ. അവരൊക്കെ ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്: ഭഗവാന്റെ വക ആര് കട്ടുകൊണ്ടുപോയാലും ഭഗവാൻ തിരിച്ചു കൊണ്ടുവരും, ഏതവൻ കൊണ്ടുപോയാലും. അയ്യപ്പൻ സത്യമുള്ള ദൈവമാണെന്നാണ് അവർ പ്രതികരിച്ചത്. പത്മകുമാറിന്റെ അറസ്റ്റിനെ എല്ലാ ഭക്തരും സ്വാഗതം ചെയ്യുകയാണ്. വാസു പത്മകുമാർ കൂട്ടർ അറസ്റ്റിലാകുമ്പോൾ വിശ്വാസികൾ പറയുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. രണ്ടുപേരും യുവതീ പ്രവേശന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ താക്കോൽ സ്ഥാനത്തുണ്ടായിരുന്നവരാണ്. പെണ്ണുങ്ങളെ മല കയറ്റാൻ ചൂട്ടും കത്തിച്ച് മുന്നിൽ നിന്നവർ. യുവതീ പ്രവേശന കാലത്ത് ഒരാൾ പ്രസിഡന്റും മറ്റേയാൾ ദേവസ്വം കമ്മീഷണറുമായിരുന്നു. ഇതിനൊപ്പം സ്ത്രീ പ്രവേശനത്തിന് നേതൃത്വം നൽകിയ രണ്ടുപേർ കൂടി അറസ്റ്റിലായിട്ടുണ്ട്. ഒന്ന് അന്നത്തെ SABARIMALA എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, രണ്ടാമത്തെയാൾ SABARIMALA അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു. SABARIMALA യിലെ ദേവസ്വം കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് പ്രസിഡന്റും കമ്മീഷണറും ചേർന്നാണ്. അത് നടപ്പിലാക്കുന്നത് എക്സിക്യൂട്ടീവ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറും. ഇവർ നാലു പേരറിയാതെ ഒന്നും SABARIMALA യിൽ നടക്കില്ല. സ്വർണ്ണക്കൊള്ളയിൽ ഇവർ പ്രതിയാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുപോലെയാണ് സ്ത്രീ പ്രവേശനവും. വിശ്വാസികളുടെ മനസ്സിനെ വേദനിപ്പിച്ച ആ സംഭവത്തിലും ഇവർക്ക് കൃത്യമായ പങ്കുണ്ട്. അങ്ങനെ ആ നാലു പേരും അഴിക്കുള്ളിലേക്ക് വീണിരിക്കുന്നു. ഇനിയും നവോത്ഥാനത്തിന് SABARIMALA യിൽ സ്ത്രീ പ്രവേശന വിധിക്കാലത്ത് ശ്രമിച്ചവരുണ്ട്. അവരിലേക്ക് സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം നീളുമോ എന്നുള്ളതാണ് ചോദ്യം.
സ്വർണ്ണക്കൊള്ളയും സ്ത്രീ പ്രവേശനവും നടക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡിന് 2 അംഗങ്ങൾ കൂടിയുണ്ടായിരുന്നു. അതിലൊരാളുടെ മകൻ IPS-കാരനാണ്. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് പലതിലും ഈ IPS-കാരന്റെ പേരും അന്ന് കേട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡ് അംഗമായ ശങ്കർദാസ് അറസ്റ്റിലാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ വന്നാൽ അതും നിർണായകമായി മാറും. എന്നാൽ അടുത്ത ടോക്കൺ ദേവസ്വം മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്നാണ് കേരളം ഒരേ സ്വരത്തിൽ പറയുന്നത്. പത്മകുമാറിന്റെ മൊഴി എത്തി നിൽക്കുന്നത് കടകംപള്ളിയിലേക്കാണ്. സ്വർണ്ണപ്പാളിക്കായി ഉണ്ണികൃഷ്ണൻ പോറ്റി അപേക്ഷ നൽകിയത് സർക്കാരിനാണെന്ന് പത്മകുമാർ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫയൽ ദേവസ്വം ബോർഡിലേക്ക് എത്തിയത്. ഇതോടെ കടകംപള്ളി കൂടി പ്രതിക്കൂട്ടിലാകുകയാണ്. കഴിഞ്ഞ ദിവസം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഒരു ഫയലും തന്റെ ഭരണസമയത്ത് വന്നിട്ടില്ല എന്നായിരുന്നു കടകംപള്ളി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഇത് പൂർണ്ണമായും നുണയാണെന്ന് വ്യക്തമാക്കുന്നതാണ് പത്മകുമാറിന്റെ മൊഴിയും SITയുടെ റിമാൻഡ് റിപ്പോർട്ടും. അടപടലം കടകംപള്ളി വീണിരിക്കുന്നോ എന്നുള്ളതാണ് ഒരു ചോദ്യം. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷ നേതാവ് VD Satheesan ഇപ്പോൾ രംഗത്തുണ്ട്. VD Satheesan പരമാവധി Sabarimala വിഷയം ഇട്ടങ്ങ് കത്തിക്കുകയാണ്. CPM Sabarimala കൊള്ളയടിച്ചത് ജനങ്ങൾ നൽകിയ അധികാരം ഉപയോഗിച്ചാണെന്നാണ് VD Satheesan കുറ്റപ്പെടുത്തിയത്. ഇപ്പോൾ കാണുന്നത് ക്ഷേത്രം കൊള്ളയടിച്ച നേതാക്കൾ ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ്. മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും VD Satheesan ചോദിച്ചു. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ച സ്വന്തം നേതാവ് ജയിലിൽ പോകുമ്പോഴും പാർട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറയാനുള്ള തൊലിക്കെട്ടി ഗോവിന്ദന് മാത്രമേ കാണുകയുള്ളൂവെന്നും VD Satheesan പരിഹസിച്ചു. കേരളത്തിലെ ജനങ്ങൾ CPM നേതൃത്വത്തിലുള്ള ഇടത് ജനാധിപത്യ മുന്നണിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് പവിത്രവും പരിപാവനവുമായ Sabarimala ക്ഷേത്രം കൊള്ളയടിച്ചത്. പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ടാണ് പോറ്റിക്കെതിരെ ദേവസ്വവും സർക്കാരും കേസ് നൽകാതിരുന്നത് എന്ന ചോദ്യത്തിന് ഇതുവരെ മറുപടിയില്ല. പോറ്റി കുടുങ്ങിയാൽ CPM നേതാക്കളും കുടുങ്ങുമെന്ന് മുഖ്യമന്ത്രിക്കും CPM നേതൃത്വത്തിനും അറിയാമായിരുന്നു. അതുകൊണ്ടാണ് പോറ്റിക്കെതിരെ കേസ് എടുക്കാതിരുന്നത്. എന്നാൽ ഇപ്പോൾ മറച്ചുവെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് CPM നേതാക്കളുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര ആരംഭിച്ചത്. കടകംപള്ളി സുരേന്ദ്രന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. പോറ്റിയെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ നല്ല അഭിപ്രായം പറഞ്ഞത് പത്രങ്ങളിൽ അടിച്ചു വന്നിട്ടുണ്ട്. SIT arrest ചെയ്ത ശേഷവും N Vasu മികച്ച ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞാണ് കടകംപള്ളി ന്യായീകരിച്ചത്. വാസു തനിക്കെതിരെ മൊഴി കൊടുക്കുമെന്ന് പേടിച്ചാണ് കടകംപള്ളി വാസു വലിയ സംഭവമാണെന്ന് പറഞ്ഞത്. ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അയ്യപ്പന്റെ തങ്ക വിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. അയ്യപ്പ വിഗ്രഹം പോലും കൊള്ളയടിക്കുന്നവരായി സർക്കാർ മാറി. അയ്യപ്പന്റെ സ്വർണം ഉൾപ്പെടെ അമൂല്യ വസ്തുക്കൾ കൊള്ളയടിക്കപ്പെട്ടതിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി പറയണം. എന്തുകൊണ്ടാണ് ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടവർ ജയിലിലേക്ക് പോകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്? ഇക്കാര്യത്തിൽ ഭരണ നേതൃത്വം മറുപടി പറയണമെന്നും VD Satheesan കത്തിച്ചു വിട്ടിട്ടുണ്ട്. അടപടലം CPM-ന് തീയിട്ടിരിക്കുകയാണ് പ്രതിപക്ഷവും. ഒരക്ഷരം മിണ്ടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് CPM എത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ തന്നെ പിണറായി വിജയൻ മൗനം പാലിക്കുകയാണ്. എന്തുകൊണ്ടാണ് പിണറായി ഒരക്ഷരം മിണ്ടാത്തത്? ഉത്തരം പറഞ്ഞേ മതിയാകൂ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.